ചില നിമിത്തങ്ങൾ നമ്മളെ വിശ്വസിപ്പിക്കാൻ പഠിപ്പിക്കും. അതുപോലൊരു ഡേ ആയിരുന്നു ഇതും. നമ്മൾ 4 തവണയായി മരുതമലയിൽ പോകുന്നു. ആദ്യത്തെ ഒരു തവണ നമ്മൾ മുരുകനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 2 തവണ പോയപ്പോഴും ഫ്ലോപ്പായിരുന്നു. ഒന്ന് നേരം വൈകി, പിന്നെ ഒന്ന് നടയടച്ചു. അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങൾ കൊണ്ട് 2 തവണ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തുകൊണ്ടാണ് മുരുകനെ നമ്മളെ കാണാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ എന്ന്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് നിഷ്ണേട്ടൻ ജാനുവരിയിൽ മുട്ടയടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യം അതും പഴനിയിൽ പോയിട്ട് ആ കാര്യം അന്ന് നടന്നിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഇനി പഴനി പോയി മുട്ടയടിച്ചിട്ട് മുരുകനെ കാണാൻ പോവാമെന്ന്. അങ്ങനെ നമ്മൾ മുരുകനെ പോയി കണ്ടു. പഴനിയിൽ നിന്ന് നിഷ്ണേട്ടൻ മുട്ടയടിച്ചതിന് ശേഷം ആണ് ഈ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോഴും മരുതമലയ്ക്ക് മുകളിലേക്ക് കാറൊന്നും കടത്തി വിടുന്നില്ല. അവരുടെ ബസ് ട്രാൻസ്പോർട്ടേഷൻ മാത്രമേ ഉള്ളൂ. 10 റുപ്പീസാണ് ഒരാൾക്ക് ടിക്കറ്റിന്. അതിൽ നമ്മൾ മുകളിൽ കയറി മുരുകനെ കണ്ടു. നട അടയ്ക്കാൻ നേരത്താണ് മുരുകനെ കണ്ടത്. അതും അടുത്ത് നിന്ന് കാണാൻ പറ്റി. അതൊക്കെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് എനിക്ക് തോന്നി നല്ലോണം. പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ മരുതമലയിൽ നിന്ന് ഇറങ്ങി തിരിച്ചും ബസ്സിൽ തന്നെയാണ് റിട്ടേൺ വന്നത്. പിന്നെ നമ്മൾ നാട്ടിലിടുന്ന പുളിയച്ചാർ, ഇവിടെ ഫുൾ പുളിയച്ചാറിന്റെ കടയായിരുന്നു. പിന്നെ അവിടെ ഒരു ക്യൂട്ട് മുരുകന്റെ ഒരു ഫ്രെയിം ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. നാട്ടിൽ പണ്ട് കിട്ടി വരുന്ന മുട്ടായിസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ തിരിച്ച് കാറിൽ കയറി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടത് നമ്മളുടെ ഓപ്പോസിറ്റുള്ള ശ്രീരാജിന്റെ വീട്ടിലേക്കാണ്. അവിടെ പോയി അവരെ ഫുഡ് കഴിക്കുന്നു. അവർ നമുക്ക് കായ വറുത്തതും ഗ്രേപ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്ന് ടാറ്റയും പറഞ്ഞ് പോന്നു. എന്നിട്ട് നമ്മൾ തിരിച്ച് നമ്മളുടെ വീട്ടിലെത്തി.